വൽ ഹിഫ്ളു ലിഇയാലിഹി, വൽ ഹിഫ്ളു ലിഇയാലിഹി, അവന്റെ കുടുംബത്തെ അല്ലാഹു ഏറ്റെടുക്കുമെന്ന, അവരെ കുടുംബത്തെ അല്ലാഹു സംരക്ഷിക്കുമെന്ന.
അവരെ കുടുംബത്തെ അല്ലാഹു
പെങ്ങളെ, ഈ മാസത്തെ ആദരിച്ച കാരണം കൊണ്ട്, ഈ പത്ത് ദിവസങ്ങൾക്ക് ബഹുമാനം നൽകിയ കാരണം കൊണ്ട് നമ്മുടെ കുടുംബത്തെ അല്ലാഹു ഏറ്റെടുക്കുമെന്ന് മഹാനരായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് തങ്ങളെ പറയുകയാണ്, ഇല്ല മുഅ്മിനീങ്ങളെ, ഒരാൾക്കും നിങ്ങളെ കുടുംബത്തെ തകർക്കാൻ കഴിയൂല, ഒരാൾക്കും നിങ്ങളെ കുടുംബ ജീവിതത്തെ തകർക്കാൻ കഴിയൂല.
ഒരാൾക്കും നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കാൻ കഴിയൂല.
എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കണം, അവനെയും അവന്റെ ഭാര്യയെയും എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും തെറ്റിക്കണമെന്ന് ചിന്തിക്കുന്നവരില്ലേ?
എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കണം, അവനെയും അവന്റെ ഭാര്യയെയും എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും തെറ്റിക്കണമെന്ന് ചിന്തിക്കുന്നവരില്ലേ,
കുടുംബത്തിലെ ഫസാദുണ്ടാക്കുന്നവരില്ലേ?
കുടുംബത്തിലെ ഫസാദുണ്ടാക്കുന്നവരില്ലേ, നിങ്ങൾ അവനോട് മിണ്ടണ്ട, അവളോട് മിണ്ടണ്ട, അവനെ മൈൻഡ് ചെയ്യണ്ട, അവളെ മൈൻഡ് ചെയ്യണ്ട, അവനെ കുടുംബത്തിലേക്ക് കയറ്റണ്ട, അവളെ കുടുംബത്തിലേക്ക് അടുപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുടുംബം കുട്ടിച്ചോറാക്കുന്ന പിശാചിന്റെ സ്വഭാവം തലച്ചോറിൽ കുത്തിവെച്ച ഹസദുള്ള ആളുകളില്ലേ, അവരിൽ നിന്നെല്ലാം അല്ലാഹു നിങ്ങളെ കുടുംബത്തിൽ സംരക്ഷണം നൽകുമെന്ന് മഹാനരായ ഖുത്ബുൽ അഖ്താബ്.
നിങ്ങൾ അവനോട് മിണ്ടണ്ട, അവളോട് മിണ്ടണ്ട, അവനെ മൈൻഡ് ചെയ്യണ്ട, അവളെ മൈൻഡ് ചെയ്യണ്ട, അവനെ കുടുംബത്തിലേക്ക് കയറ്റണ്ട, അവളെ കുടുംബത്തിലേക്ക് അടുപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുടുംബം കുട്ടിച്ചോറാക്കുന്ന പിശാചിന്റെ സ്വഭാവം തലച്ചോറിൽ കുത്തിവെച്ച ഹസദുള്ള ആളുകളില്ലേ? അവരിൽ നിന്നെല്ലാം അല്ലാഹു നിങ്ങളെ കുടുംബത്തിൽ സംരക്ഷണം നൽകുമെന്ന് മഹാനരായ ഖുത്ബുൽ അഖ്താബ്. പരീക്ഷണങ്ങൾ ഒന്നിന്റെ പിറകെ ഒന്നായി നിങ്ങളെ വേട്ടയാടിക്കൊള്ളുന്ന, പക്ഷേ
പരീക്ഷണങ്ങൾ ഒന്നായി വേട്ടയാടിക്കൊള്ളുന്ന, പക്ഷേ
അള്ളാഹുടെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നതാ.
അള്ളാഹുടെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നതാ.
ആര് എന്ത് ചെയ്താലും, ആര് എന്ത് പറഞ്ഞാലും, സിഹ്ർ ചെയ്താലും, മാരണ പണിയെടുത്ത് നിങ്ങളെ കുടുംബത്തെ ചില്ലി ചില്ലിയാക്കി ഛിന്ന ഭിന്നമാക്കാ ശ്രമിച്ചാലുമില്ല മക്കളെ, ഇല്ല മക്കളെ, തകരൂല, തകർക്കാൻ കഴിയൂല.
ആര് ചെയ്താലും, ആര് എന്ത് പറഞ്ഞാലും, സിഹ്ർ ചെയ്താലും പണിയെടുത്ത് നിങ്ങളെ കുടുംബത്തെ ചില്ലിയാക്കി ഭിന്ന ഭിന്നമാക്കാൻ ശ്രമിച്ചാലും മക്കളെ, ഇല്ല മക്കളെ, തകരൂല, തകർക്കാൻ കഴിയൂല.
അള്ളാഹുവിന്റെ മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്, അള്ള ബഹുമാനിച്ച ദുൽഹിജ്ജയെ ബഹുമാനിക്കുന്നവരാരാ?
അള്ളാഹുവിന്റെ മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ള ബഹുമാനിച്ച ദുൽഹിജ്ജയെ ബഹുമാനിക്കുന്നവരാരാ?
അള്ളാഹു ആദരിച്ച dul-hijja മാസത്തെ ആദരിക്കുന്നവരാരാ?
അള്ളാഹു ആദരിച്ച dul-hijja മാസത്തെ ആദരിക്കുന്നവരാരാ?
അവരെ കുടുംബം തകർക്കാൻ ഒരാൾക്കും കഴിയൂല.
അവരെ കുടുംബം തകർക്കാൻ ഒരാൾക്കും കഴിയൂല.
പരീക്ഷണങ്ങളിൽ നമ്മുടെ കുടുംബം പതറൂല.
പരീക്ഷണങ്ങളിൽ നമ്മുടെ കുടുംബം പതറൂല.
നിങ്ങളെ കുടുംബത്തിനുള്ള സംരക്ഷണം ഞാൻ തരുമെന്നാണ് അള്ളാഹു നൽകുമെന്നാണ്, അള്ളാഹു നൽകുമെന്നാണ്.
നിങ്ങളെ കുടുംബത്തിനുള്ള സംരക്ഷണം ഞാൻ തരുമെന്നാണ് അള്ളാഹു നൽകുമെന്നാണ്, അള്ളാഹു നൽകുമെന്നാണ്.
പ്രിയപ്പെട്ട തങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ മാസത്തിൽ ഇബാദത്തെടുത്ത കാരണം കൊണ്ട് നിങ്ങളെ ഭർത്താവിന് അള്ളാഹു വലിയ കാവല് നൽകുമെന്നാ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ പത്തിന് പത്ത് വരെ നിങ്ങൾ ഇബാദത്തിൽ വല്ലാത്ത ഉത്സാഹം കാണിച്ച കാരണം കൊണ്ട് ചെറുപ്പക്കാരാ, നിന്റെ പെണ്ണിന് അല്ലാഹു വലിയ സംരക്ഷണം നൽകുമെന്നാ, നിങ്ങളെ മക്കൾക്ക് അല്ലാഹു നല്ല സംരക്ഷണം നൽകുമെന്നാ, നിങ്ങളെ മരുമക്കൾക്ക് അല്ലാഹു നല്ല സംരക്ഷണം നൽകുമെന്നാ.
പ്രിയപ്പെട്ട തങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ മാസത്തിൽ ഇബാദത്തെടുത്ത കാരണം കൊണ്ട് നിങ്ങളെ ഭർത്താവിന് അള്ളാഹു വലിയ കാവല് നൽകുമെന്ന, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ പത്തിന് പത്ത് വരെ നിങ്ങൾ ഇബാദത്തിൽ വല്ലാത്ത ഉത്സാഹം കാണിച്ച കൊണ്ട് ചെറുപ്പക്കാരാ, നിന്റെ പെണ്ണിനല്ലാഹു വലിയ സംരക്ഷണം നൽകുമെന്നാ, നിങ്ങളെ മക്കൾക്ക് അല്ലാഹു നല്ല സംരക്ഷണം നൽകുമെന്നാ, നിങ്ങളെ മരുമക്കൾക്ക് അല്ലാഹു നല്ല സംരക്ഷണം നൽകുമെന്നാ.
ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മുടെ മക്കൾ ജോലി ചെയ്താലുമല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മുടെ മക്കളാവട്ടെ പേരമക്കളാവട്ടെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു വലിയ ഹിഫ്ള് നൽകുമെന്നാ,
ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മുടെ മക്കളെ ജോലി ചെയ്താലുമല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മുടെ മക്കളാവട്ടെ പേരമക്കളാവട്ടെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു നൽകുമെന്ന,
അവർക്ക് അല്ലാഹു വലിയ കാവൽ നൽകുമെന്നാ, അവർക്ക് അല്ലാഹു നല്ല മഹത്വം നൽകുമെന്നാ.
അവർക്ക് അല്ലാഹു വലിയ കാവൽ നൽകുമെന്ന, അവർക്ക് അല്ലാഹു നല്ല മഹത്വം നൽകുമെന്ന.
പേടിക്കണ്ട, നിങ്ങൾ ആരെയും പേടിക്കണ്ട.
പേടിക്കണ്ട, നിങ്ങൾ ആരെയും പേടിക്കണ്ട.
ഒരു പിശാചിനും നിങ്ങളെ കുടുംബത്തിൽ കയറി വരാനുള്ള സമ്മതിക്കൂല.
ഒരു പിശാചിനും നിങ്ങളെ കുടുംബത്തിൽ കയറി വരാനുള്ള സമ്മതിക്കൂല.
പിശാച് പല കോലത്തിൽ വരുന്നതാ.
പിശാച് പല കോലത്തിൽ വരുന്നതാ.
ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ, നമ്മുടെ കുടുംബത്തിന്റെ രൂപത്തിൽ, നമ്മുടെ ജ്യേഷ്ഠന്റെ രൂപത്തിൽ, നമ്മുടെ അനിയന്റെ രൂപത്തിൽ, നമ്മുടെ അയൽവാസിയുടെ രൂപത്തിൽ, നമ്മുടെ കൂട്ടുകാരന്റെ രൂപത്തിൽ, ഏത് രൂപത്തിലാണെങ്കിലും നിങ്ങളെ കുടുംബം ഇല്ലാതെയാക്കാൻ ആര് കടന്നു വന്നാലും പടച്ചവനെ കഴിയൂല, കഴിയൂല.
ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ, നമ്മുടെ കുടുംബത്തിന്റെ രൂപത്തിൽ, നമ്മുടെ ജ്യേഷ്ഠന്റെ രൂപത്തിൽ, നമ്മുടെ അനിയന്റെ രൂപത്തിൽ, നമ്മുടെ അയൽവാസിയുടെ രൂപത്തിൽ, നമ്മുടെ കൂട്ടുകാരന്റെ രൂപത്തിൽ, ഏത് രൂപത്തിലാണെങ്കിലും നിങ്ങളെ കുടുംബം ഇല്ലാതെയാക്കാൻ ആര് കടന്നു വന്നാലും പടച്ചവനെ കഴിയൂല, കഴിയൂല.
കാരണമെന്താണ്?
കാരണമെന്താണ്?
ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളെ ബഹുമാനിച്ച കാരണം കൊണ്ട് അള്ളാഹു നിങ്ങളെ കുടുംബത്തിന് വലിയ സംരക്ഷണം നൽകുമെന്നാ.
ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളെ ബഹുമാനിച്ച കാരണം കൊണ്ട് അള്ളാഹു നിങ്ങളെ കുടുംബത്തിന് വലിയ സംരക്ഷണം നൽകുമെന്നാ.
പെങ്ങളെ, ഈ മജ്ലിസിൽ ഇരുന്ന പൊട്ടിക്കരഞ്ഞ് ദുആർക്കുന്ന നല്ല ബറക്കത്ത് വന്ന് പൊന്നുമോളെ, നിന്റെ വിദേശത്തുള്ള ഭർത്താവല്ലേ അള്ളാഹു വലിയ കാവല് നൽകുന്നതാണ്.
നിങ്ങളെ നല്ല ബറക്കത്ത് വന്ന് മോളെ, നിന്റെ വിദേശത്തുള്ള ഭർത്താവില്ലേ, അല്ലാഹു വലിയ കാവൽ നൽകുന്നതാണ്.
കാരണം ഇത് ദുൽഹിജ്ജയുടെ പത്ത് രാവുകളിൽപ്പെട്ട രാവാ, അള്ളാഹുടെ ഖുർആൻ പറഞ്ഞ രാവാ, അള്ളാഹു സത്യം ചെയ്ത രാവാ, അള്ളാഹുടെ ഖുർആൻ എടുത്ത് പറഞ്ഞ രാവാ.
കാരണം ഇത് ദുൽഹിജ്ജയുടെ പത്ത് രാവുകളിൽ രാവാ, ഖുർആൻ സത്യം ചെയ്ത രാവാ,
മുത്ത് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വമുണ്ടെന്ന് പഠിപ്പിച്ച രാവാ.
തങ്ങളെ മഹത്വമുണ്ടെന്ന്
അള്ളാഹു കബൂലാക്കട്ടെ.
അല്ലാഹു കബൂലാക്കട്ടെ.
അള്ളാഹു ആ ഒരു കാവല് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അല്ലാഹു ആ ഒരു കാവല് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അത് വലിയൊരു മഹത്താണ്.
അത് വലിയൊരു മഹത്താണ്.
കുടുംബത്തിൽ അള്ളാഹു വലിയ സംരക്ഷണം നൽകും.
കുടുംബത്തിൽ അള്ളാഹു വലിയ സംരക്ഷണം നൽകും.
അതെപ്പോഴും വേണം.
അതെപ്പോഴും വേണം.
ഒരാളുടെ ഫിത്നയിലും നമ്മുടെ കുടുംബം തകർന്നു പോവരുത്.
ഒരാളുടെ ഫിത്നയിലും തകർന്നു പോവരുത്.
ഫിത്നയിലാക്കാനും ഫിത്നയിലാക്കാൻ ഒരുപാട് ശത്രുക്കളുണ്ടാവും, ഒരുപാട് പല ഭാഗത്തിനെന്ന് പല കോലത്തിനെന്ന്.
ഫിത്നയിലാക്കാനും ഒരുപാട് പല ഭാഗത്തിനെന്ന് പല കോലത്തിനെന്ന്, പക്ഷേ അത് നമ്മുടെ കുടുംബത്തിൽ കയറരുത്.
പക്ഷേ അത് നമ്മുടെ കുടുംബത്തിൽ കയറരുത്. അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
കഴിയൂല, പ്രയാസാണ്, പ്രയാസാണ്.
കഴിയൂല, പ്രയാസാണ്, പ്രയാസാണ്.
എങ്ങനെ ശ്രമിച്ചാലും അത് തകർക്കാൻ കഴിവില്ല.
എങ്ങനെ ശ്രമിച്ചാലും അത് തകർക്കാൻ കഴിവില്ല.
നല്ല കെട്ടുറപ്പുള്ളൊരു കുടുംബ ബന്ധം അള്ള തരും.
നല്ല കെട്ടുറപ്പുള്ളൊരു കുടുംബ ബന്ധം അള്ളാഹു പറയുന്നതാരാ?
പറയുന്നതാരാ? പറയുന്നതാരാ?
പറയുന്നതാരാ?
മഹാനരായ ആ ഖുത്ബുൽ ഖതാബ് ശൈഖ് ജീലാനി തങ്ങളെ നമ്മുടെ കുടുംബത്തെ അല്ലാഹു സംരക്ഷിക്കുമെന്നാണ്.
മഹാനരായ ജീലാനി തങ്ങളെ നമ്മുടെ കുടുംബത്തെ അല്ലാഹു സംരക്ഷിക്കുമെന്നാണ്.
നമ്മുടെ കുടുംബത്തെ ഇവിടെ മാത്രമല്ല, ദുന്യാവിന് മാത്രമല്ല, പരലോകത്തെ കത്തിയാണുള്ള ഭയാനകമായ നരകക്കുണ്ടലി വീഴാതെ നമ്മുടെ കുടുംബത്തിന് അല്ലാഹു വലിയ സംരക്ഷണം തരണം.
നമ്മുടെ കുടുംബത്തെ ഇവിടെ മാത്രമല്ല, ദുനിയാവിന് മാത്രമല്ല, പരലോകത്തെ കത്തിയാണുള്ള ഭയാനകമായ നരകക്കുണ്ടലി വീഴാതെ നമ്മുടെ കുടുംബത്തിന് അല്ലാഹു വലിയ സംരക്ഷണം തരണോ.
നാളെ പരലോകത്തെ കുടുംബസമേതം നമുക്ക് കാണണ്ടേ പ്രിയപ്പെട്ടവരെ?
നാളെ പരലോകത്തെ കുടുംബസമേതം നമുക്ക് കാണണ്ടേ പ്രിയപ്പെട്ടവരെ?
സ്വർഗത്തിലെ നമുക്ക് കടന്നാൽ പോരാ, നമ്മുടെ കുടുംബസമേതം ഓ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസ് വൽ ഹിജാറ.
സ്വർഗത്തിൽ നമുക്ക് കടന്നാൽ പോരാ, നമ്മുടെ കുടുംബസമേതം വഅഹ്ലീകും വഖൂദുഹന്നാസ് വൽ ഹിജാറ.
കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും സംരക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഈ മഹത്വം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും സംരക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഈ മഹത്വം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.